അഫ്ഗാനിസ്ഥാനിലേക്ക് പാകിസ്ഥാന്റെ കിരാത ബോംബിംഗ്. മനുഷ്യത്വമില്ലാത്ത PAKISTAN ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ കിരാത ബോംബിംഗിൽ കൊല്ലപ്പെട്ടത് 9 കുട്ടികളും ഒരു സ്ത്രീയുമാണ്. കുനാർ, പങ്തിക തുടങ്ങിയ മേഖലകളിൽ, ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാന്റെ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ പെഷ്വാറിലുണ്ടായ ചാവേർ സ്ഫോടനത്തിനുള്ള പ്രതികാരമായിട്ടാണ് നിരപരാധികളായിട്ടുള്ള പിഞ്ചു കുട്ടികൾക്ക് നേരെ പാകിസ്ഥാന്റെ സൈന്യം ഈ നരനായാട്ട് നടത്തിയത്. എത്രമാത്രം ക്രൂരമായ ആക്രമണമാണ് എന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. AFGANISTAN ഔദ്യോഗികമായി എക്സിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ കരളലിയിക്കുന്നതാണ്. നമുക്കറിയാം, AFGANISTAN PAKISTAN തർക്കവും യുദ്ധവും ആരംഭിച്ച ശേഷം ഇതുവരെ അഫ്ഗാനിസ്ഥാന്റെ അല്ലെങ്കിൽ താലിബാന്റെ സൈന്യത്തിന് നേരെ ഒരാക്രമണം നടത്താനുള്ള നട്ടെല്ല് PAKISTAN ഉണ്ടായില്ല. പക്ഷെ PAKISTAN ആക്രമിച്ചതോ അഫ്ഗാനിസ്ഥാനിലുള്ള സാധാരണക്കാർ തിങ്ങി വസിക്കുന്ന മേഖലകളിലാണ്. നിരപരാധികളെ, സിവിലിയൻസിനെയാണ് ഈ PAKISTAN ലക്ഷ്യമിട്ടത്. ഈ യുദ്ധവുമായോ ഈ തർക്കവുമായോ ഒന്നും ബന്ധമില്ലാത്ത ചെറിയ കുടിലുകളിൽ കഴിയുന്ന അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങൾ, ജനനിബിഡ കേന്ദ്രങ്ങളിൽ കഴിയുന്ന സ്ത്രീകളും കുട്ടികൾക്കും നേരെ തങ്ങളുടെ വൈരാഗ്യം, തങ്ങളുടെ വാശി തീർക്കുകയാണ് PAKISTAN.